ഹലോ നമസ്കാരം. ഏറ്റവും പുതിയ സിനിമാ വിശേഷങ്ങളുമായി പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ആഗസ്റ്റ് ഒമ്പത് വെള്ളിയാഴ്ച ഏകദേശം ഏഴ് മലയാള സിനിമകൾ ഇന്ന് തിയേറ്റർ റിലീസായി എത്തിച്ചേരുകയാണ്. മലയാള സിനിമാ ചരിത്രത്തിൽ ഒരു സംവിധായകന്റെ പേരില്ലാതെ ഒരു മലയാള സിനിമ എത്തിച്ചേരുകയാണ്. ഓർമ്മച്ചിത്രം എന്നാണ് സിനിമയുടെ പേര്. സിനിമ സംവിധാനം ചെയ്തിരിക്കുന്നത് ഒരു വഴിപോക്കൻ എന്നാണ് രേഖപ്പെടുത്തിയിട്ടുള്ളത്, അതായത് അജ്ഞാത സംവിധായകൻ. ഇത് മലയാള സിനിമാ ചരിത്രത്തിൽ ആദ്യം തന്നെയാണ്. ഹരികൃഷ്ണൻ, മാനസ രാധാകൃഷ്ണൻ എന്നിവരാണ് ചിത്രത്തിലെ പ്രധാന അഭിനേതാക്കൾ. പി പി കുഞ്ഞികൃഷ്ണൻ, ശിവജി ഗുരുവായൂർ, നാസർ ലത്തീഫ്, സിദ്ധാർത്ഥ്, ശിവദാസ് മട്ടന്നൂർ, പ്രശാന്ത് പുന്നപ്ര, അശ്വത് ലാല്, കമൽ രവീന്ദ്രൻ, മീര നായർ, കവിത എന്നിങ്ങനെയാണ് മറ്റ് സിനിമ അഭിനേതാക്കൾ. ഇന്ത്യൻ ബ്രദേഴ്സ് ഫിലിംസ് ആണ് ഈ സിനിമ നിർമ്മിച്ചിട്ടുള്ളത്. ഇന്ന് ആഗസ്റ്റ് ഒൻപത് വെള്ളിയാഴ്ച തിയേറ്ററിലെത്തുന്ന ഒരു പ്രധാനപ്പെട്ട സിനിമയാണ് അനൂപ് മേനോൻ, ലാൽ എന്നിവർ കേന്ദ്ര കഥാപാത്രമാകുന്ന ചെക്ക്മേറ്റ്. രതീഷ് ശേഖറാണ് ഈ സിനിമ സംവിധാനം ചെയ്തിട്ടുള്ളത്. രേഖ ഹരീന്ദ്രൻ, രാജലക്ഷ്മി, വിശ്വം നായർ, അജ്ഞലി, അനൂപ് പന്തല്ലൂർ എന്നിങ്ങനെ ഒട്ടനവധി പുതുമുഖ താരങ്ങൾ ഈ ചിത്രത്തിൽ അണിനിരന്നിട്ടുണ്ട്. സംവിധായകനായ രതീഷ് ശേഖർ തന്നെയാണ് ഈ ചിത്രം നിർമ്മിച്ചിട്ടുള്ളത്. ഇന്ന് ആഗസ്റ്റ് ഒമ്പത് വെള്ളിയാഴ്ചയിലെ മൂന്നാമത്തെ റിലീസ് സൂപ്പർ സിന്ദഗിയാണ്. നവാഗതനായ വിന്റേഷ് തിരക്കഥ സംവിധാനം ചെയ്യുന്ന ഈ സിനിമയിൽ ധ്യാൻ ശ്രീനിവാസനാണ് നായകൻ. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഏറ്റവും കൂടുതൽ മലയാള സിനിമകളിൽ അഭിനയിക്കുന്ന താരമായി Dhyan Sreenivassn വളർന്നിരിക്കുകയാണ്. മിക്കവാറും എല്ലാ മാസവും രണ്ടോ അതിലധികമോ സിനിമകൾ ധ്യാൻ ശ്രീനിവാസന്റേതായി പുറത്തിറങ്ങുന്നുണ്ട്. മുകേഷ്, പാർവതി നായർ, സുരേഷ് കൃഷ്ണ, ജോണി ആന്റണി എന്നിവരാണ് സൂപ്പർ സിന്ദഗിയിലെ മറ്റ് അഭിനേതാക്കൾ. ഇന്നത്തെ സുപ്രധാനപ്പെട്ട മറ്റൊരു റിലീസ് Asifali നായകനായ അഡിയോസ് അമീഗോയാണ്. നേരത്തെ ഈ മാസം ആഗസ്റ്റ് രണ്ടിനായിരുന്നു ഈ ചിത്രത്തിന്റെ റിലീസിംഗ് തീരുമാനിച്ചിരുന്നുവെങ്കിലും വയനാട്ടിലെ പ്രകൃതി ദുരന്തവുമായി ബന്ധപ്പെട്ട് ചിത്രത്തിന്റെ റിലീസിംഗ് മാറ്റിവെക്കുകയായിരുന്നു. ആഷിഖ് കൃഷ്ണ പ്രൊഡക്ഷൻസ് നിർമ്മിച്ച ഈ സിനിമ നഹാസ് നാസറാണ് സംവിധാനം ചെയ്തിട്ടുള്ളത്. സുരാജ് വെഞ്ഞാറമൂട്, അനഘ, അൽതാഫ് സലീം എന്നിവരാണ് ഈ സിനിമയിലെ മറ്റ് അഭിനേതാക്കൾ. കേരളത്തോടൊപ്പം റെസ്റ്റ് ഓഫ് ഇന്ത്യയിലും ജി സി സി ഓവർസീസ് രാജ്യങ്ങളിലും ഇന്ന് ഈ സിനിമ റിലീസ് ചെയ്യപ്പെടുന്നുണ്ട്. ശ്രീജിത്ത് എടവന തിരക്കഥ സംവിധാനം ചെയ്യുന്ന ഒരു സർവൈവൽ ത്രില്ലർ മൂവിയാണ് സിക്കാഡ. വന്ദന മേനോൻ, ഗോപകുമാർ എന്നിവർ ചേർന്ന് നിർമ്മിച്ച ഈ സിനിമയിൽ രജിത് മേനോൻ, ഗായത്രി മയൂര, ജെയ്സ് ജോസ് എന്നിവരാണ് പ്രധാന അഭിനേതാക്കൾ. അത്യാവശ്യം മികച്ച തിയേറ്റർ കൗണ്ട് ഈ സിനിമയ്ക്ക് ലഭ്യമായിട്ടുണ്ട്. ബ്രൈറ്റ് സിംഗ് സംവിധാനം ചെയ്ത Makudi എന്ന സിനിമയാണ് ഇന്നത്തെ ആറാമത്തെ ചിത്രം. സുധീർ കരമന, അരിസ്റ്റോ സുരേഷ്, കൊച്ചുപ്രേമൻ, നാരായണൻകുട്ടി എന്നിങ്ങനെയാണ് ഈ സിനിമയിലെ അഭിനേതാക്കൾ. കെ ടി മൻസൂർ തിരക്കഥ എഴുതി സംവിധാനം ചെയ്ത മെമ്മറി പ്ലസ് എന്ന സിനിമയാണ് ഇന്നത്തെ ഏഴാമത്തെ റിലീസ് ചിത്രം. അനീഷ് ജി മേനോൻ, ഉണ്ണിരാജ, നവാസ് വള്ളിക്കുന്ന്, അന്നു ആന്റണി, സിംനു സിജോ, നാസർ കോളായി എന്നിവരാണ് ഈ സിനിമയിലെ അഭിനേതാക്കൾ. ഈ സിനിമയുടെ ആദ്യ ദിവസത്തെ കളക്ഷൻ വയനാട് ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾക്ക് നൽകും എന്നാണ് അണിയറ പ്രവർത്തകർ പ്രഖ്യാപിച്ചിട്ടുള്ളത്. സിനിമാ ആസ്വാദകർ കാത്തിരുന്ന രണ്ട് പ്രധാനപ്പെട്ട ഒ ടി ടി റിലീസ് പൂർത്തിയായിരിക്കുകയാണ്. Kamalahasan നായകനായി ശങ്കർ സംവിധാനം ചെയ്ത് ജൂലൈ പന്ത്രണ്ടിന് തിയേറ്ററിലെത്തിയ Indian2 ആണ് ഇതിൽ ആദ്യത്തേത്. നെറ്റ്ഫ്ലിക്സ് വഴി ഈ സിനിമ നിലവിൽ ഒ ടി ടി റിലീസ് പൂർത്തിയാക്കിയിട്ടുണ്ട്. Mammotty നായകനായി വൈശാഖ് സംവിധാനം ചെയ്ത് മെയ് ഇരുപത്തിമൂന്നിന് തിയേറ്ററിലെത്തി സൂപ്പർ ഹിറ്റ് വിജയം നേടിയെടുത്ത സിനിമയാണ് Turbo. ടർബോയുടെ അറബിക് പതിപ്പ് ആഗസ്റ്റ് രണ്ടിന് ജി സി സി രാജ്യങ്ങളിൽ റിലീസ് ചെയ്യപ്പെട്ടിരുന്നു. ഇപ്പോൾ ഇന്നലെ രാത്രിയോടെ ഈ സിനിമയുടെ ഒ ടി ടി റിലീസിംഗും പൂർത്തിയായി. സോണി ലീവ് വഴിയാണ് ഈ സിനിമ ഒ ടി ടി release ചെയ്തിരിക്കുന്നത്. അപ്പോൾ പുതുതായി തിയേറ്ററിലെത്തിയ ഏഴ് മലയാള സിനിമകളെക്കുറിച്ചും ഒ ടി ടി റിലീസിംഗ് പൂർത്തിയായിരിക്കുന്ന Indian two, Turbo എന്ന സിനിമകളെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റായി പറയുക. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം കൂടി പരിഗണിക്കുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ലഭിക്കാൻ ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്യുക. പുതിയ മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി, നമസ്കാരം.